ഇത് കണ്ടില്ലേ, ആ ഒരു പാലത്തെ കൂടി കേട്ടോ നമ്മൾ വന്നത്. ജസ്റ്റ് ഇതാ ഒരു ബസ്സിന് പോകാനുള്ള വഴി കേട്ടോ, അത്രേ ഉള്ളൂ. ഭയങ്കര നാരായിട്ടുള്ള വഴി കേട്ടോ ഇവിടെ എത്തിയപ്പോഴേക്കും. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഭയങ്കര നാരായിട്ടുള്ള വഴിയാണ്. രണ്ട് സൈഡിലേക്കും കൃഷി. അതുപോലെ ഇവിടെ കൂടുതലും കേരള രജിസ്ട്രേഷൻ വണ്ടികളാട്ടോ. ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ മലയാളികളാണ്. നല്ലൊരു വളവ്. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Thamilnad ടിൽ മലയാളികൾ മാത്രം താമസിക്കുന്ന ഒരു വില്ലേജ് ഉണ്ട്, Periyashola. അങ്ങോട്ടാട്ടോ നമ്മൾ പോകുന്നത്. സമയം ഇപ്പോൾ രാവിലെ 9:45. നമുക്ക് 10:20 നിലമ്പൂരിൽ നിന്നൊരു വണ്ടിയുണ്ട് ഗൂഡല്ലൂരിലേക്ക്. Gudalur പോയിട്ട് വേണം നമുക്ക് ഈ ഒരു വില്ലേജിലേക്ക് പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു വില്ലേജിൻ്റെ കാഴ്ചകളായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴി നമ്മുടെ നിലമ്പൂർ KSRTC stand ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഇതിലാണ് നമുക്ക് പോകേണ്ടത്. നിലമ്പൂർ KSRTC സ്റ്റാൻഡാട്ടെ കാണുന്നത്. നമ്മുടെ വണ്ടി വരാനായിട്ടുള്ളൂ. 10:20 വണ്ടി, 10 മണിയായിട്ടുള്ളൂ. ഇവിടെ ഒരു കുഞ്ഞു കട, നമ്മളൊരു ചായ പറഞ്ഞിട്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് പോകാം. ഇവിടെ ആയിട്ട് ഇതാ നമ്മുടെ ബാംഗ്ലൂരിലേക്കുള്ള സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമ്മളിതാ സ്റ്റാൻഡിനകത്തേക്ക് കയറിയേക്കാണ്. ഇത് തൃശ്ശൂരിലേക്ക് പോകുന്ന വണ്ടിയായിട്ടിത്. എന്തായാലും നമ്മുടെ വണ്ടി വരട്ടെ. നമ്മളിതാ റിസർവേഷൻ കൗണ്ടറിൻ്റെ ഭാഗത്തേക്ക് വന്നേക്കാം കേട്ടോ. വേറെ ഒന്നിനല്ല, ചില്ലറ കാണാം കേട്ടോ. ഇവിടെ ചോദിച്ചാൽ നമുക്ക് ചില്ലറ കിട്ടും. ഇവിടുത്തെ താത്തെപ്പ് വരും, വെയിറ്റ് ചെയ്യണം. സമയം 10:16 നമ്മുടെ വണ്ടി ഇപ്പം എത്തും ഇവിടെ. നിലമ്പൂർ പ്രൈവറ്റ് സ്റ്റാൻഡാട്ടോ അത്. നമ്മൾ വണ്ടിക്കകത്തേക്ക് കയറി. വണ്ടിയിൽ അത്യാവശ്യം നല്ല തിരക്കാട്ടോ, പെട്ടെന്നായിരുന്നു. പിന്നെ നമുക്ക് Gudalur എത്തിയിട്ട് കാണാം. അങ്ങോട്ട് നല്ല മലയൊക്കെ കണ്ടു തുടങ്ങിട്ടോ. നമ്മൾ വഴിക്കടവ് എത്തി, വഴിക്കടവ്. പിന്നെ അങ്ങോട്ട് ഹെയർ പിന്നൊക്കെ കയറി കേട്ടോ. ഹെയർ പിന്നൊക്കെ കയറിയിട്ട് വേണം നമുക്ക് Gudalur എത്താൻ.
ആനമറി ചെക്ക് പോസ്റ്റ്, ഇതാണ് നമ്മുടെ ബോർഡർ. ആനമറി ചെക്ക് പോസ്റ്റ് ആട്ടോ ഇത്. അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള കോടയൊക്കെ കാണാൻ പറ്റും. നല്ല അടിപൊളി കാഴ്ചയാണ്. താഴത്തേക്ക് നമുക്ക് ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം കേട്ടോ ആ ഒരു ഭാഗത്തേക്കൊക്കെ. അപ്പോൾ മൊത്തത്തിൽ നല്ല ഉണങ്ങി കിടക്കട്ടോ, വേനലാണ്, നല്ല കൊടും വേനലാട്ടോ. നമ്മളിതാ Thamilnad ടിലേക്ക് കയറി കേട്ടോ. ഇവിടെ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം നമുക്ക്. Gudalur ബസ് സ്റ്റാൻഡ് ഇതാട്ടോ, Gudalur ബസ് സ്റ്റാൻഡ്. നമ്മളിവിടെ നിന്ന് Periyashola ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് എപ്പോഴാണ് ബസ് എന്നൊക്കെ അന്വേഷിക്കണം കേട്ടോ. നമുക്കിത് ആ സ്റ്റാൻഡിൻ്റെ പുറകിലേക്ക് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഒരുപാട് മൗണ്ടെയിൻസ് കാണാൻ പറ്റും ആ ഒരു ഭാഗത്തേക്ക്.
ഒരുപാട് ബസ്സുകൾ കിടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്താട്ടോ നമ്മുടെ ബസ് വരിക. ഇനിയിപ്പോൾ അടുത്ത ബസ് എന്ന് പറയുന്നത് 12:45-നാട്ടോ. 12:30 കഴിഞ്ഞ സമയം. എന്തായാലും നമുക്കൊരു 10-15 മിനിറ്റോടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ കേട്ട് ഒരുപാട് കടകൾ കാണാം കേട്ടോ. ഈ കടകളിൽ മിക്കതും മലയാളീസിൻ്റെ കടകൾ അല്ലെങ്കിൽ മലയാളീസ് വർക്ക് ചെയ്യുന്ന കടകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൽ ഇവിടെയായിട്ട് കുറേ വണ്ടികൾ കാണാം. ഇത് ഈ മൈസൂർ ഭാഗത്തേക്കും അതുപോലെ ഊട്ടി ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ബസ്സുകൾ കിട്ടും നമുക്ക്. അതാ വേറൊരു വണ്ടി വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തേക്കുള്ള വ്യൂ കണ്ടില്ല, അടിപൊളിയാട്ടോ. ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ കാണാം അവിടെ, ഒരുപാട് വീടുകൾ കേട്ടോ. നമ്മൾ വന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഈ ഒരു വണ്ടി വരുന്ന വഴിയാണ് നമ്മൾ വന്നത്. അതുപോലെ ഇതാ ഇതിനരികിൽ കൂടെ താഴത്തേക്കൊരു വഴിയാണ് നമുക്ക്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല ചൂടുമാണ്. വേറെ ഏതോ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നു തോന്നുന്നു. നോക്കാം നമുക്ക്. 12:45 സമയം പറഞ്ഞേ. നമ്മളങ്ങനെ ബസ്സിനകത്തേക്ക് കയറി കേട്ടോ. നല്ല തിരക്കാട്ടോ ഇതിനകത്ത്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ സീറ്റൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് എടുക്കും വണ്ടി. ഇതാ സ്റ്റാൻഡിൽ നിന്ന് എടുത്തു കേട്ടോ. 22 രൂപ കേട്ടോ ഈ Gudalur ഇൽ നിന്ന് Periyashola വരെ ലാസ്റ്റ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു. വണ്ടി ഇതാ Gudalur സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ട് നമ്മളിനി വേറൊരു വഴിയിലോട്ട് ഡൈവേർട്ട് ചെയ്ത് പോകട്ടോ. നമ്മൾ ഉച്ച സമയമാണ്. വണ്ടിക്കകത്തേക്ക് നല്ല തിരക്കായിട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് അധികം സർവീസുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തിരക്കായി വണ്ടിയിൽ. കുറച്ച് ഇടുങ്ങിയ വഴിയാട്ടോ അത്. നമ്മളിത് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ കയറി വന്നത്. സ്റ്റാൻഡൊക്കെ വരുന്നത് ആ ഒരു ഭാഗത്താണ്. അവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ. ഭയങ്കര നാരമായിട്ടുള്ള വഴിയാട്ടത്. ഓപ്പോസിറ്റ് ഒരു ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും, അതേപോലത്തെ വഴിയാണ്. കഷ്ടിച്ചൊരു ബസ്സിന് മാത്രം പോകാനുള്ള സ്പേസ് ഉള്ളൂ കേട്ടോ.
ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് എന്തോ ഒരു പൂവൊക്കെ കാണാം കേട്ടോ. കണ്ടിട്ട് കാപ്പിയുടെ ചെടി പോലെയൊക്കെ ഉണ്ട്. എല്ലാം പൂത്ത് നിൽക്കുക കേട്ടോ. ഇതൊക്കെ കാണാൻ നിൽക്കാം. താഴ്ഭാഗത്തേക്കൊക്കെ വീടുകൾ. ഇതെന്ന് പറയുന്നത് ബാലവാടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ബാലവാടി, ഈ റൂട്ടിലുള്ള ബാലവാടി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ ആയിട്ട് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഈ Ovaly പഞ്ചായത്തിൽ വരുന്ന കേട്ടോ. ഇതൊക്കെ ഒരു മരം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന, നമ്മൾ ഫോട്ടോയിലൊക്കെ വരച്ച് വെക്കുന്ന പോലത്തെ മരമാണ്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ലോറി വരുന്നുണ്ട് കേട്ടോ. അതിന് സൈഡ് കൊടുക്കാൻ വേണ്ടി നിൽക്കുക. ഭയങ്കര നേരമായിട്ടുള്ള വഴി കേട്ടോ ഇത്. പോയി അത്യാവശ്യം നല്ലൊരു വളവാട്ടത്. ഭയങ്കര നേരായിട്ടുള്ള വഴി, നല്ല അടിപൊളി വളവ്, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാരൊക്കെ ആയിരിക്കും ഇതിൽ പോകുന്നത്. താഴ്ഭാഗത്തേക്ക് നല്ല അടിപൊളി കാഴ്ചയാണ്. വീണ്ടും ഒരു ബസ് സൈഡ് കൊടുക്കുക കേട്ടോ. രണ്ട് ബസ്സിനിങ്ങനെ കഷ്ടിച്ച് പോവാം, അത്രേ ഉള്ളൂ. ഭയങ്കര ഇടുങ്ങിയ വഴി കേട്ടോ, പക്ഷെ അടിപൊളിയാണ്, നല്ല റോഡാണ്. ഇത് കാരണം അവിടെ പ്രൈവറ്റ് വാഹനങ്ങൾക്കൊന്നും പ്രവേശനം കുറവാട്ടോ. അവിടെ നമ്മൾ ആദ്യം കണ്ട ചെക്ക് പോസ്റ്റിൽ ഭയങ്കര ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറുള്ളൂ. ഇവിടെ ബന്ധുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വഴി കയറാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങോട്ട് സാധ്യത കുറവാട്ടോ. ഇവിടെ ആയിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ, മലയാളത്തിലും തമിഴിലും ആയിട്ട് വെച്ചേക്കുന്നത്. ഇവിടെ എന്തോ ക്ഷേത്രം എന്തോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്. മൊത്തം തേയിലത്തോട്ടങ്ങളും അതുപോലെ ഇതേപോലത്തെ മരങ്ങളൊക്കെ കേട്ടോ.
ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം തേയിലത്തോട്ടങ്ങളാട്ടോ. അതുപോലെ അവിടെ മലകളിൽ നിന്നൊക്കെ നമുക്ക് വെള്ളച്ചാട്ടം ഒഴുകി വരുന്നത് കാണാൻ പറ്റും. ചെറിയ രീതിയിൽ തണുപ്പൊക്കെ തുടങ്ങിട്ടോ അവിടെ. ആ മലയിൽ നിന്നൊക്കെ വെള്ളച്ചാട്ടം വരുന്നത് കാണാം നമുക്ക്. ഉള്ളിലേക്ക് കയറുന്നത് നല്ല ഇടുങ്ങിയ വഴികളാട്ടോ. അതുപോലെ മൊത്തം ഇതേപോലത്തെ മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കാണാൻ. ഇത് കണ്ടില്ലേ, നമുക്ക് മുന്നിലേക്ക് വഴി കാണാൻ പറ്റും. മൊത്തം ഇടുങ്ങിയ വഴിയാട്ടോ. അവിടെ ആ മലയുടെ മുകളിലൊക്കെ നല്ല കോടയായിട്ട് അവിടെ കാണാം നമുക്ക്. മൊത്തം നല്ല കോടയായി. ഒരു കുഞ്ഞു പാലട്ടോ, ഈ ഒരു പാലത്തെ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പാലം. ഇത് കണ്ടില്ലേ, ആ ഒരു പാലത്തെ കൂടി കേട്ടോ നമ്മൾ വന്നത്. അവിടെ ആ മലയുടെ മുകളിലായിട്ട് നമുക്കൊരു ടെമ്പിൾ കാണാം കേട്ടോ, മുരുകൻ ടെമ്പിൾ. അങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയൊക്കെ വേറെയാണ്. വീണ്ടും തേയിലത്തോട്ടങ്ങൾ അവിടെയായിട്ട് കാണാം നമുക്ക് മുരുകൻ കോവിൽ. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടുള്ള വ്യൂ നോക്കി അടിപൊളിയാട്ടോ. ഒരുപാട് ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് മൗണ്ടൻസും കുന്നും മലകളും അങ്ങോട്ട് ഒരുപാട് കാണാം കേട്ടോ. നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. മുന്നിലേക്കൊക്കെ തന്നെ കേട്ടോ കാഴ്ച.
ഈ കാണുന്നത് പഴയ ഒരു ടീ ഫാക്ടറി കേട്ടോ. ഇത് പൊളിഞ്ഞാടാനായിട്ടുണ്ട്, പ്രവർത്തിക്കുന്നതല്ല കേട്ടോ. ഇത് ആയിട്ട് കാണാൻ നമുക്ക്. ഈ ഭാഗത്തൊരു ഗ്രൗണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇത്രയും നേരം നമ്മൾ ഈ വളവും കുന്നൊക്കെ കയറി വന്നിട്ട് ഇതേപോലെ നിരന്ന സ്ഥലം കണ്ടപ്പോൾ ഒരു സുഖം. വലിയ ഗ്രൗണ്ടാട്ടോ ഇത്. നമ്മൾ Periyashola എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. Periyashola ഇതാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. ഇവിടെ നമുക്കൊരു ബോർഡൊക്കെ കാണാം കേട്ടോ, Periyashola എന്ന് പറഞ്ഞിട്ട്. Running star arts and sports club Periyashola. ഇവിടെ വരെ ബസ്സുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തിറങ്ങണം. Periyashola ഈ ബസ് ഇപ്പം തന്നെ തിരിച്ചു പോകും കേട്ടോ. ഈ കാണുന്നതാണ് Periyashola. ഇതെവിടെയായിട്ട് നമുക്കൊരു കുഞ്ഞു കടയൊക്കെ കാണാം. കാണുന്നത് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് Periyashola ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ്. തമിഴിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ഈ ബസ്സിൽ പോകാനുള്ളവരാണ്. ഈ വന്ന വണ്ടിയാണ് നമ്മളത്. ഇവിടെ കാര്യമായിട്ട് കടകളൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ കടകളൊന്നുമില്ല കേട്ടോ. ഇതിലെങ്ങനെ ഒരു വഴിയൊക്കെ കിടക്കുന്നതാണോ നമുക്ക്? ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു വഴിയൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. നമ്മൾ വന്ന വണ്ടി ഇതാ പോകുന്നു കേട്ടോ.
നമ്മൾ വന്ന വണ്ടി പോയി. ഇനി അടുത്ത വണ്ടി 3:30-ക്കാട്ടോ. സമയം ഇപ്പോൾ 2:30 ആയിട്ടുള്ളൂ. ഒരു മണിക്കൂർ ടൈമുണ്ട് കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, ഇത് ഒരു ചായക്കട കേട്ടോ ഇത്. പക്ഷേ ഓപ്പണല്ല, അതാണൊരു കാര്യം. അതുപോലെ അവിടെ ആയിട്ട് നമുക്കൊരു ക്ഷേത്രമൊക്കെ കാണാം കേട്ടോ, അങ്ങ് ദൂരെ. ഇതിൽ ഈ ഒരു വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ആയിട്ടൊരു പഴയ ഫാക്ടറി ഒക്കെ ഉണ്ട് വരുന്നത് കേട്ടോ, പറഞ്ഞ് തേയില ഫാക്ടറി. നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. അതുപോലെ കുറേ കൃഷിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ ഇവിടെ വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ തന്നെ കാണാനുള്ളൂ. നോമ്പായതുകൊണ്ട് ഒരുപാട് കടകളൊക്കെ അടവാട്ടോ. ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് നോമ്പായതുകൊണ്ട് അടവാണ്, അവധിയാണ്. അപ്പം നമുക്ക് ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഫാക്ടറീൻ്റെ ഭാഗത്തോട്ട് എത്തുന്നതാണ് പറഞ്ഞത്. ഒരു മണിക്കൂർ ടൈമുണ്ട്. നമുക്കെന്തായാലും ഇതിലിങ്ങനെ കറങ്ങി നോക്കാം കേട്ടോ. അതുപോലെ അവിടെയായിട്ട് ഒരു കോവിലൊക്കെ ഉണ്ട്, അങ്ങ് ദൂരെ അവിടെ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകാം നമുക്ക്. നമുക്ക് ഇതിലിങ്ങനെ പോയി നോക്കാം കേട്ടോ. അവിടെയായിട്ട് വേറൊരു ബിൽഡിങ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു കട ഓപ്പണല്ല, പട്ടി കിടക്കും. ഹൈ, ഇതൊന്നും ഓപ്പണല്ല കേട്ടോ. രണ്ട് വഴിയുണ്ട് കേട്ടോ, ഒന്ന് ഇങ്ങോട്ടുമുണ്ട് ഇങ്ങോട്ടുണ്ട്. നേരെ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ പോയി നോക്കാം. വേറെ ആരുമില്ല കേട്ടോ. മൊത്തത്തിലൊരു ശാന്തമായ ഗ്രാമം കേട്ടോ. വഴി ചോദിക്കാനൊന്നും കറക്റ്റ് ആരുമില്ല. അവിടെ നമ്മൾ ഇറങ്ങിയപ്പോൾ കണ്ട ആ രണ്ട് ചേട്ടന്മാരുള്ളൂ, വേറെ ആരുമില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, വെയിലൊക്കെ ഉണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലെ അത്ര വെയിലും ചൂടൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. പോയി നോക്കാം കേട്ടോ നമുക്ക്. ഇതുണ്ടല്ലേ, ജസ്റ്റ് ഒന്ന് വഴി തെറ്റിപ്പോയി. ഈ വഴിയല്ല കേട്ടോ, നമ്മൾ നേരത്തെ കണ്ട താഴത്തേക്കുള്ള വഴി. തേയില ഫാക്ടറി നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ താഴെ അപ്പുറത്തെ സൈഡിലായിട്ട് കാണാം കേട്ടോ. അതിനോട് ചേർന്നാണ് പാവയ്ക്കത്തോട്ടമൊക്കെ വരുന്നത്. അതൊക്കെ ആ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചിറങ്ങുകയാണ്. ഇതിലിങ്ങനെ പോകട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ വീടൊക്കെ കാണാം നമുക്ക്. ആരെയും കാണുന്നില്ല കേട്ടോ. മൊത്തത്തിൽ ഈ ഒരു വില്ലേജിൽ ആൾക്കാർ കുറവാട്ടോ. നമ്മൾ ഈ ഒരു എൻഡിലെത്തിയപ്പം വരുന്ന വഴിക്ക് കുറച്ച് വീടുകളൊക്കെ കണ്ടതല്ലാതെ ഈ ഒരു എൻഡിലെത്തിയപ്പം ആൾക്കാരും അതുപോലെ വീടുകളൊക്കെ കുറവാണ്. എന്തായാലും നമുക്ക് തേയില ഫാക്ടറീൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. വഴിയിലൊരു പശു, പിന്നെ നോട്ടം കണ്ടിട്ട് കുഴപ്പമില്ല, പാവമാണ്. നമ്മളിതാ ഏകദേശം ഫാക്ടറീൻ്റെ ഒക്കെ ഭാഗത്തേക്ക് എത്തിയെന്ന് തോന്നുന്നു. അവിടെയായിട്ട് ആ നീല ഷീറ്റ് വെച്ച് കെട്ടിയേക്കുന്നതാട്ടോ പാവയ്ക്കാത്തോട്ടം. അതിനോട് ചേർന്നതാ ആ ഒരു ഭാഗത്താണ് തേയില ഫാക്ടറി. നമുക്കെന്തായാലും ഇതിലിങ്ങനെ പോയി നോക്കാം. നമ്മൾ നേരത്തെ പോയതൊക്കെ ഇതാ ആ ഒരു വഴിയായിരുന്നു കേട്ടോ. യെസ്, നമ്മളങ്ങനെ ഇതാ തേയില ഫാക്ടറീൻ്റെ മുമ്പിലേക്ക് എത്തിട്ടോ. Periyashola ടീ ഫാക്ടറി ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇവിടെ വെള്ളം നനയ്ക്കുക കേട്ടോ. ഓ മറ്റേതാ, ഇതാണ് പാവയ്ക്കത്തോട്ടം. പാവയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കാണാം നമുക്ക്.
ആരെങ്കിലുമൊക്കെ കാണും കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഈ കാണുന്നതാണ് ഫാക്ടറി. ഇവിടെ ആളൊന്നുമില്ല കേട്ടോ, പൊളിഞ്ഞു കിടക്കുന്ന ഫാക്ടറിന്. അതുപോലെ ഇവിടെ ഇട്ട് കൊട്ടയൊക്കെ വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഈ പാവയ്ക്ക വിളവെടുപ്പിന് വരുന്നവരായിരിക്കും. ഈ ഒരു ഫാക്ടറി ഉണ്ടല്ലോ, 1983 സ്ഥാപിച്ച കേട്ടത്. കുറച്ച് കാലം മുമ്പാണ് ഇതിൻ്റെ പ്രവർത്തനമൊക്കെ നിലച്ചത്. അതുപോലെ ഇതിനോട് ചേർന്നാണ് ഈ ഒരു പാവയ്ക്കാത്തോട്ടമൊക്കെ വരുന്നത് കേട്ടോ. ഇതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് അതുപോലെ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ഏരിയയിൽ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു പാവയ്ക്കാത്തോട്ടം അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെയായിട്ട് ഇതിൻ്റെ വർഷവും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു പുകക്കുഴൽ എന്തോ ആണെന്ന് തോന്നുന്നത് ഇവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കോവിലൊക്കെ വരുന്നത്. അങ്ങോട്ട് പോകേണ്ട വഴിയൊക്കെ ആ ഒരു വഴിയാട്ടോ. നമുക്ക് തിരിച്ച് കയറിയിട്ട് വേണം അങ്ങോട്ടൊക്കെ പോകാൻ. എന്തായാലും അടിപൊളിയാട്ടോ. നിലവിലിവിടെ ആരുമില്ല, മൊത്തം പൊളിഞ്ഞു കിടക്കുന്നൊരവസ്ഥ കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ ഇതിലിങ്ങനെ കുറച്ച് നടന്നു വരാനൊക്കെ പറ്റും കേട്ടോ. ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് ഈ ഒരു പാവയ്ക്കത്തോട്ടത്തിലേക്കുള്ള വെള്ളം കൊണ്ടുവരുന്നത്. ഇതിലിങ്ങനെ പൈപ്പ് കണക്ഷനൊക്കെ പോകുന്നത് കാണാം കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഇത് പുകക്കുഴലല്ല കേട്ടോ, ഇത് വേറെന്തോ സംഭവമാണ്. ഇതിലോട്ട് കയറി പോകാനുള്ള പടിയൊക്കെ കാണാം കേട്ടോ നമുക്ക്. കമ്പി ഇങ്ങനെ പിടിച്ച് കയറാനുള്ള പുകക്കുഴലൊക്കെ വരുന്നത് ഇതാ ആ ഒരു ഭാഗത്താണ്. അവിടെ ഇട്ട് കാണാം കേട്ടോ നമുക്ക്. ആയിട്ട് നമുക്ക് എന്തൊക്കെ മെഷീനൊക്കെ കാണാം കേട്ടോ. ഇവിടെയായിട്ട് തേയിലയുടെ ഓരോ പ്രോസസ്സിങ്ങിന് ഉപയോഗിക്കുന്ന മെഷീനൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ ജനലൊക്കെ ക്ലോസ് ആണ്. അതുപോലെ അവിടെയും ക്ലോസ് ആട്ടോ, മൊത്തം ക്ലോസ് ആണ്. എന്തായാലും പ്രവർത്തനക്ഷമമല്ലാത്തൊരു തേയില ഫാക്ടറി കാണാൻ പറ്റി. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ പുറത്തേക്ക് തന്നെ പോകാം കേട്ടോ. എന്നിട്ട് ആ ഒരു കോവിലിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. ചെറിയൊരു കോവിലാട്ടോ, ആ ഒരു സൈഡിലേക്കും കൂടി പോയി നോക്കാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വിൻഡോസൊക്കെ പഴയ മോഡൽ വിൻഡോസ്, അടിപൊളിയായിട്ടോ കാണാൻ. ഇങ്ങനത്തെ വിൻഡോസ് കാണാൻ നല്ല രസമാണ്. നമ്മളിതാ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ ഉണ്ടല്ലോ, പണ്ട് മലപ്പുറം ജില്ലയുടെ ഭാഗമായിരുന്നു കേട്ടോ. പിന്നീടാണ് ഇതൊക്കെ Thamilnad ഇൻ്റെ ഭാഗമായത്. അതായത് ഇതൊക്കെ നമ്മുടെ നിലമ്പൂർ കോവിലകത്തിൻ്റെ ഭാഗമായിരുന്നു. ഇവിടുന്ന് കുറച്ചൊരു ഊട്ടി വരെയുള്ള ഭാഗങ്ങളൊക്കെ നിലമ്പൂർ കോവിലകത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നെ ഒരു 99 വർഷത്തേക്ക് ലീസിന് കൊടുത്തു കേട്ടോ അതൊക്കെ. അങ്ങനെ പിന്നെ ഇത് Thamilnad ഇൻ്റെ ഭാഗമായി. ഇതിപ്പോഴും റെക്കോർഡിക്കലി ഇത് പഴയ റെക്കോർഡിലൊക്കെ കിടക്കുന്നത് ഈ നിലമ്പൂർ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ നമ്മളിവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു, പുള്ളിക്കാരൻ പറഞ്ഞു കേട്ടോ, ഒരു മലയാളീനെ പരിചയപ്പെട്ടപ്പോൾ പുള്ളി പറഞ്ഞതാണ്. നമ്മളങ്ങനെ നടന്ന് നടന്നതാ ആ ഒരു ഭാഗത്തേക്ക് എത്തിട്ടോ. ഈ ഒരു വഴിയാണ് ടെമ്പിളിലേക്ക് പോകേണ്ടത് കേട്ടോ. ഇവിടെയൊക്കെ കൃഷിയാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെ കൃഷിയൊക്കെ കാണാം. ഇവിടെ മെയിൻ കൃഷി തന്നെ കേട്ടോ ഇവിടുത്തെ പരിപാടികൾ.
ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് നമുക്ക് ആ ഒരു അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. ചെറിയൊരു അമ്പലം കേട്ടോ. അതുപോലെ ഇതിലിങ്ങനെ ഒരു വഴിയൊക്കെ കിടക്കുന്നതാണ്. ഇത് വേറെ എങ്ങോട്ടേക്കുള്ള വഴിയാട്ടോ. ഇത് അവിടെ അങ്ങ് ദൂരെയായിട്ട് ഇതാ ആ ഒരു ഫാക്ടറിയും കാണാം നമുക്ക്. നമ്മൾ നേരത്തെ കണ്ട തേയില ഫാക്ടറി. നല്ല വെയിലാട്ടോ. ചെറിയ രീതിയിൽ മഴച്ചാറ്റലൊക്കെ ഉണ്ട് തോന്നുന്നു. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ കയറി ഒരു അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഇവിടെയൊക്കെ മറ്റേ ഈ കൊക്കോയുടെ ഇതൊക്കെ കാണാം കേട്ടോ. നമുക്ക് കൊക്കോയുടെ ചെടിയൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും. കാണുന്നതാട്ടോ ടെമ്പിള്. ചെറിയൊരു കോവിലാട്ടത്. നമ്മളിതാ ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും നന്നായിട്ട് കിതച്ചു കേട്ടോ. വല്ലാത്തൊരു ടൈപ്പ് സ്റ്റെപ്പാട്ടത്. ഈ കാണുന്നതാണ് കോവിൽ. ഇവിടെ നന്ദിയുടെ ഒരു വിഗ്രഹമൊക്കെ കാണാം ഉള്ളിൽ. എന്തായാലും അടിപൊളിയാട്ടോ. ഒരു കുഞ്ഞു വില്ലേജും ഒരു കുഞ്ഞു ടെമ്പിളും. ഇവിടെ അങ്ങോട്ടുള്ള കാഴ്ച നോക്കിയേ, അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇവിടെ ആനയുടെ ശല്യമൊക്കെ ഉണ്ടെന്നാട്ടോ പറയുന്നത്. ആനയുടെ ശല്യമുണ്ട്. അതുപോലെ ഈ പുലി പശുവിനെ പിടിച്ചുകൊണ്ട് പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ കേട്ടോ. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു വില്ലേജിൽ. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ നടന്ന് കാഴ്ച കാണാം. നല്ല അടിപൊളിയാട്ടോ മൊത്തത്തിൽ. തിരിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിട്ടോ. ഇവിടെ വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഈ ഭാഗത്തേക്ക് ഒന്ന് രണ്ട് കടകളൊക്കെ കാണാം കേട്ടോ. ഒക്കെ ക്ലോസ് ചെയ്തേക്കാണ്. ഈ ഒരു നോമ്പിൻ്റെ സമയം അതുകൊണ്ട് ഇവിടെ കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക് വേറൊരു കടയൊക്കെ ഇതൊക്കെ ക്ലോസ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, എല്ലാം ക്ലോസ് ചെയ്തേക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തിട്ടാണ് നമ്മുടെ ബസ്സിന് തിരിക്കിയൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ബസ് വരട്ടെ, നമുക്ക് ഈ ഒരു ഭാഗത്തേക്കായിട്ട് വെയിറ്റ് ചെയ്യാം. സമയം 3 മണിയൊക്കെ കഴിഞ്ഞിട്ടോ, 3:10 ആയി. നമ്മുടെ ബസ് 3:30 വരും കേട്ടോ. നമ്മൾ കാഴ്ചയൊക്കെ കണ്ടതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ 3:30 ബസ്സിന് തിരിച്ച് Gudalur ഇലേക്ക് പോകും. എന്നിട്ട് അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകാനായിട്ട് പരിപാടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Thamilnad ടിൽ മലയാളികൾ മാത്രം താമസിക്കുന്ന ഒരു വില്ലേജിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.